ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്ത് പ്രകടന പത്രികയിലൂടെ സർക്കാർ അറിയിച്ച പെൻഷൻ തുക വർധനവ് ഇപ്രാവശ്യം ഉണ്ടായിരിക്കുമെന്നുള്ള അറിയിപ്പുകളാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും അറിയാൻ കഴിഞ്ഞത്. ക്ഷേമ പെൻഷൻ 1600-ൽ നിന്ന് 100-ഓ 200-ഓ വർദ്ധിപ്പിച്ചേക്കും. 1600 രൂപ ലഭിക്കുന്നവർക്ക് 1700-ഓ 1800 എന്നിങ്ങനെയുള്ള തുകയിൽ മാറ്റം ഉണ്ടാവും. 2025-ലെ ബജറ്റിലാണ് ഇത് സംബന്ധിച്ച പ്രഖ്യാപനം ഉണ്ടായിരിക്കുക. അതുപോലെ തന്നെ ഭിന്നശേഷിക്കാർക്ക് ലഭിക്കുന്ന ആനുകൂല്യം മറ്റുള്ള പെൻഷൻ ഗുണഭോക്താക്കളേക്കാൾ കൂടുതൽ ലഭിച്ചേക്കും. 2000 രൂപ വരെ പെൻഷൻ ഉയർത്തുമെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ഭിന്നശേഷിക്കാർക്ക് പ്രത്യേകം തുക ലഭിക്കുമെന്നാണ് അറിയിപ്പുകൾ വ്യക്തമാക്കുന്നത്. 2024 മാർച്ച് മാസം മുതൽ കൃത്യമായി തന്നെ പെൻഷൻ വിതരണം ഉണ്ടായിരിക്കും. ഡിസംബർ മാസത്തിൽ 3200 രൂപയാണ് ഓരോ പെൻഷൻ ഗുണഭോക്താവിനും ലഭിക്കാൻ പോകുന്നത്. നവംബർ മാസത്തിലെ പെൻഷനും അതുപോലെ കുടിശ്ശിക പെൻഷനിലെ ഒരു ഗഡുവും ചേർത്ത് 3200 രൂപ ഡിസംബറിൽ ക്രിസ്തുമസിന് മുന്നോടിയായിട്ട് ഡിസംബർ 25-ന് മുന്നോടിയായി തന്നെ ലഭിക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. മസ്റ്ററിംഗ് ചെയ്ത എല്ലാ ആളുകൾക്കും തുക ലഭിക്കുന്നതാണ്. 62 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് 3200 രൂപ ലഭിക്കും. 2 മാസത്തെ തുക ഒരുമിച്ച് ലഭിക്കുന്നത് സാധാരണക്കാരായ ജനങ്ങൾക്ക് വളരെയധികം ആശ്വാസം നിറഞ്ഞ ഒരു വാർത്ത തന്നെയാണ്. ക്ഷേമ പെൻഷൻ്റെ തീയതി കൃത്യമായി ലഭിച്ചിട്ടില്ല. തീയതി കൃത്യമായി വിവരം ലഭിച്ചാൽ ഉടനെ തന്നെ നിങ്ങളുമായി പങ്കുവെക്കുന്നതാണ്. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാർ സംബന്ധമായ വിശദമായ അറിയിപ്പും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.